യൂസുഫ് സിദ്ദീഖിൻ്റെ അഴകു കണ്ടകതാരിൽ അനുരാഗം നിറയ്ക്കുന്നു സുലൈഖ ബീവി. അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. മധുവുണ്ണാൻ മണി മങ്ക കൊതി വെച്ച് നടന്നോരാ അതിശയം തുളുമ്പുന്ന കഥ പാടാം. അതിശയം തുളുമ്പുന്ന കഥ പാടാം. കഥ പാടാം, കഥ പാടാം, രസകരമായൊരു കഥ പാടാം. കഥ പാടാം, കഥ പാടാം, അനുരാഗത്തിൻ കഥ പാടാം. യൂസുഫ് സിദ്ദീഖിൻ്റെ അഴകു കണ്ടാകതാരിൽ അനുരാഗം നിറക്കുന്ന സുലൈഖ ബീവി. അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. പലവട്ടം പറഞ്ഞിട്ടും കൊതി ചൊല്ലി വിളിച്ചിട്ടും മുഹബത്തിൻ മധുരിമ നുണഞ്ഞില്ല. പിടിക്കുന്നു സുലൈഖാബി, വലിക്കുന്നു സുലൈഖാബി, കമീസൊന്നു കീറി പിടി കൊടുത്തില്ല. കിസ ചൊല്ലാം, കിസ ചൊല്ലാം, അതിശയമായൊരു കിസ ചൊല്ലാം. കിസ ചൊല്ലാം, കിസ ചൊല്ലാം, മിസ്രിലെ രാജന്റെ കിസ ചൊല്ലാം. യൂസുഫ് സിദ്ദീഖിന്റെ അഴക് കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. മധുവുണ്ണാൻ മണി മങ്ക കൊതി വെച്ച് നടന്നോരാ അതിശയം തുളുമ്പുന്ന കഥ പാടാം. അതിശയം തുളുമ്പുന്ന കഥ പാടാം. മിസ്രിലെ റാണിയുടെ മോഹബത്തിൻ കഥയെന്ന് അരമന രഹസ്യവും പരന്നല്ലോ. കളിയാക്കിയുള്ളോരെല്ലാം നബിയുടെ മൊഞ്ചു കണ്ട് കരം കൊത്തി മുറിച്ചതും കഥയല്ലോ. കഥ പാടാം, കഥ പാടാം, രസകരമായൊരു കഥ പാടാം. കഥ പാടാം, കഥ പാടാം, അനുരാഗത്തിൻ കഥ പാടാം. യൂസുഫ് സിദ്ദീഖിൻ്റെ അഴകു കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി.
അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. മധുവുണ്ണ മണിമങ്ക കൊതി വെച്ച് നടന്നോരാ അതിശയം തുളുമ്പുന്ന കഥ പാടാം, അതിശയം തുളുമ്പുന്ന കഥ പാടാം. കഥ പാടാം, കഥ പാടാം, രസകരമായൊരു കഥ പാടാം. കഥ പാടാം, കഥ പാടാം, അനുരാഗത്തിൻ കഥ പാടാം. യൂസുഫ് സിദ്ദീഖിൻ്റെ അഴകു കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി, അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി.